എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കണ്ടു. രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, അതെ അച്ഛന് ഹാളിൽ കിടക്കേണ്ട കാര്യമില്ല, മുറി കിടന്നോളാൻ പറയാണ്. ഞങ്ങളുടെ മുറി എടുത്തോളാൻ പറയാ. വേണ്ട സച്ചി, അതിന്റെ കാര്യമില്ല, ഞങ്ങൾ ഈ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ എന്താ കോഴി കുഴപ്പമില്ല, നിങ്ങളല്ലേ ചെറുപ്പക്കാര്, നിങ്ങളൊക്കെ ആ മുറിയിൽ കിടക്കണ്ടേന്ന് പറയാ. രേവതി പറഞ്ഞു, വേണ്ടച്ചാ അതിന്റെ കാര്യമില്ല എന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല രേവതി, ഞങ്ങൾ ഇവിടെ കിടന്നുറങ്ങിക്കോളാം, ഞങ്ങൾക്ക് ഈ പറയുന്ന ഒരു പ്രശ്നമില്ലെന്ന് പറയണം. പിന്നീട് സച്ചി രേവതിനെ വിളിച്ചിട്ട് പറഞ്ഞു, വാ മുറിയിലേക്ക് വരാൻ പറയണം. എന്താ എന്താ സച്ചിയേട്ടാ കാര്യം ചോദിക്കണം. അങ്ങനെ രേവതിനെ കൊണ്ട് സച്ചി മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മുറി അച്ഛനും അമ്മയും തന്നല്ലോ, ഈ കട്ടും ബെഡിൽ കട്ടിലും ബെഡും എല്ലാം നമുക്ക് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ആ സുധീനെ കൂടെ വിളിക്കാം, എന്നിട്ട് ഈ കട്ടിലും ബെഡും ഒക്കെ കൊടുക്കാന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം, സുധീനെ കൂടെ വിളിക്കുകയാണ്. പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞാൽ അതെ കട്ടിലെ പിടിക്കാൻ പറയണം. അങ്ങനെ സുധി വന്ന് കട്ടിലെ പിടിച്ചു. ഇതെന്ത് എന്തിനാടാ ഇപ്പൊ കട്ടിലെ പിടിക്കണേ, പിടിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് പിടിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് ഹാളിലേക്ക് കൊണ്ടുവരിക. ഹാളിലേക്ക് കൊണ്ടുവന്ന് കട്ടിലും ഇട്ട് പിന്നെ ബെഡും കൊണ്ടുവന്നിട്ട് അല്ല അവിടെ എല്ലാം ഇതാക്കുവാണ്. അപ്പത്തേക്കും രേവതി നേരെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഇതേ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ, ഇതേ ഈ കട്ടിലും ബെഡും ഇതെല്ലാം കൂടെ തന്ന്, ഓ സച്ചിയ തന്നും കൂടി ഇഷ്ടപ്പെടാത്തോണ്ടുള്ള ബുദ്ധിമുട്ടാന്ന് പറയണ. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെയാന്ന് തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതി എന്ത് ചെയ്യണം, ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് വരികയാണ്. ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് നന്നായിട്ട് കുടഞ്ഞു വിരിക്കുകയാണ്. ഇത് കണ്ടു രവീന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ രേവതി മോൾക്ക് ഇഷ്ടമില്ല, നിന്റെ രേവതി മോൾ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അവളെന്താ ഷീറ്റ് വിരിക്കാൻ ഷീറ്റൊക്കെ എടുക്കാൻ വേണ്ടി പോയതാ. ചന്ദ്രമതി ഇനിയെങ്കിലും നീ അവളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറയാണ്. പിന്നീട് ചന്ദ്രമതി ബെഡിലേക്ക് ഇരിക്കും. എന്നാലും ചന്ദ്രമതിക്ക് ആ തൃപ്തി വന്നില്ല. മുറി കിടന്നുകൊണ്ടിരുന്നാലോ സുഖമായിട്ട്, ഇപ്പൊ മുറിയും പോയി, ഒന്നുമില്ലാത്തൊരവസ്ഥ എത്തിന്ന് പറയാണ്. പിന്നീട് എല്ലാവരും അങ്ങോട്ടേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ, നീ എന്തിനാ ചന്ദ്രയെ വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, മുറിയിലെന്നല്ലേ ഉള്ളൂ, നമ്മള് ഹാളില് അതെ കട്ടിലേലും ബെഡിലും അല്ലേ കിടക്കണം, നിനക്ക് പിന്നെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കാ. ഞാൻ ഉദ്ദേശിച്ചിട്ട് പാ മാത്രമേ ഉള്ളൂ, എനിക്ക് ആ പാ കിട്ടിയാലും മതിയായിരുന്നു ചന്ദ്രെ, എനിക്കതായിരുന്നു ഇഷ്ടം. കുട്ടികൾ നിലത്ത് കിടക്കുന്നതോടെ എനിക്കൊരു താല്പര്യമില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവർ ചെറുപ്പക്കാരല്ലേ, നിലത്ത് കിടന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഒരിക്കലും ചെയ്യത്തില്ലല്ലോ. ഒരു പക്ഷെങ്കിൽ എന്റെ അമ്മ ഇങ്ങനെ പറയുവാണെങ്കിൽ നീ ഇത് അംഗീകരിച്ചു കൊടുക്കുമെന്ന് ചോദിക്കും. ഇത് കേട്ടത് ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ഇല്ലില്ലേ, എനിക്കറിയാം നിനക്കിതിനൊന്നും പറ്റില്ലെന്ന്, രേവതിക്കായതുകൊണ്ട് മാത്രം, രേവതി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നേ, രേവതിയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്തു തരത്തില്ലായിരുന്നു പറയാ. അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? മൂന്ന് മരുമക്കൾ ഈ വീട്ടിൽ തന്നെ വേണം, ആരും ഒരിടത്തേക്കും പോകാൻ പാടില്ലെന്ന്. ഇപ്പോഴെങ്ങനെയുണ്ട്, മൂന്ന് മരുമക്കളുമായി.
എല്ലാരും ഉണ്ട്. ദേ അപ്പുറത്തെ മുറിയില് സച്ചിൻ രേവതി, ഇപ്പുറത്ത് ശ്രുതി ശ്രുതി, ഇപ്പോഴാണെങ്കിൽ വർഷ ശ്രീകാന്തും, അതിന്റെ നടുവില് അമ്മായി മേ നീ ഹാളിലും. എങ്ങനെയുണ്ട് ഇപ്പൊ നിനക്ക് എല്ലാരും ഭരിക്കാൻ മേലെ, എല്ലാരും നിന്റെ കൺമുന്നിൽ തന്നെ ഉണ്ടോന്ന് ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ചന്ദ്രമതി, ദേ രവിയേട്ടാ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിനിപ്പോ ദേഷ്യം വന്നാ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയണം. അപ്പോഴേക്കും രേവതി ചായയായിട്ട് വന്നു. എന്താ വെച്ചാ ചായ എന്ന് പറയണം. അങ്ങനെ ചായ കൊടുക്കുവാണ്. ചായ കൊടുത്തു കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അല്ല സച്ചി എന്ത് ചെയ്ത് ചോദിക്കാ. സച്ചിയേട്ടൻ എന്തേ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കോന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വർഷ ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. അപ്പൊ കയറി വരുന്ന വഴിക്ക് ശ്രീകാന്തിനോട് വർഷ പറഞ്ഞു, അതേ എന്താ എന്തായാലും ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. എന്ത് ടെൻഷൻ? അല്ല വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ശ്രീകാന്ത് നല്ല ടെൻഷൻ ഉണ്ട്, കാര്യം പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, മുറി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, നീ കുറെ പർച്ചേസിങ് കാര്യം നടത്തിയല്ലോ, ആ കവറിനകത്ത് എന്താന്ന് മാത്രം പറഞ്ഞില്ല. അതോ അത് സർപ്രൈസ് ആന്ന് പറയണം. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? അതൊക്കെ ഉണ്ട്, പിന്നീട് കണ്ടാ മതി എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വരിക. കയറി വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രനോട് ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്താച്ചാ അച്ഛനെന്താ ഇങ്ങനെ ഇവിടെ ഹാളി വന്നിരിക്കുന്നത്, ഇതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. ഇതെന്താ കട്ടിലൊക്കെ ഇവിടെ എടുത്തിട്ടേക്കെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഞങ്ങൾ ഇവിടെയാ കിടക്കണേന്ന് പറയാ. ഇവിടെ കിടക്കണോ? അതെന്താ ഹാളിൽ കിടക്കണേ? അത് പിന്നെ മുറിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന് പറയാ. അയ്യോ മുറിന്ന് പോന്നോ, അതെന്താ കാര്യം? മുറി ഇന്ന് മുതലേ ഇന്ന് നിങ്ങൾക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, വേണ്ടായിരുന്നു അച്ഛാ, ഞങ്ങൾക്ക് മുറിയുടെ കാര്യമൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാന്ന് പറയണം. അതല്ലോ അതിന് മര്യാദ, ഇന്ന് മുതൽ നിങ്ങൾ മുറി കിടന്നോളാൻ പറയണം. അപ്പോഴേക്കും സച്ചി കുളിയെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. സച്ചി വന്നിട്ട് എല്ലാം നീ ഒറ്റയൊരുത്തൻ കാരണമാടാ, നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. ശ്രുതി ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കുകയാണല്ലോ അവറ്റകൾ രണ്ടുപേരും. എവിടെ വന്നാ പാര പണിയാൻ നോക്കുന്നേന്നോർത്ത് ഇങ്ങനെ കാത്തു കിട്ടിയിരിക്കുകയാണ്. അവസാനം അവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, തലവര ഒരു മൂന്നാലഞ്ച് ദിവസത്തേന് ആ സച്ചിയുടെ മുറി ഒന്ന് കൊടുക്കാന്ന് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോ അവനാണെങ്കിൽ ഒട്ടും പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ പുറത്തായെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അത് വേണ്ടിയിരുന്നില്ലമ്മേ, വെറുതെ എന്തിനാ, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊക്കെ മക്കളല്ലേ എന്ന് പറയണം. ഈ സമയം ശ്രുതിനെ പതുക്കെ തോണ്ടിയിട്ട് ശ്രുതി പറഞ്ഞു, ദേ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു, ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നോണെന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവറ്റാളെ ഇവിടുന്ന് അടിച്ചോടിക്കണ്ട, എമ്പണ്ടേ ഓടിക്കേണ്ടതാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ വിളിച്ചു കയറ്റിയതുകൊണ്ടാ, അല്ലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഇവരെ ഓടിച്ചേനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, നീ എന്തിനാ സച്ചി അങ്ങനെയൊക്കെ പറയണേ? അതെ ശ്രീകാന്ത് ഇവിടുത്തെ മോൻ തന്നെയാ, അവൻ ഇവിടെ തന്നെ കഴിയണ്ടെന്ന് പറയും. പിന്നെ ഒരു വലിയ മോൻ വന്നിരിക്കുന്നു, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാം. ഇവൻ കാരണം ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നേ, അതേക്കുറിച്ചെങ്കിലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, അതൊന്നും ആർക്കും ചിന്തിക്കാനും സംസാരിക്കാനും സമയമില്ലല്ലോ. ഇച്ചിരി പണം കണ്ടു കഴിയുമ്പത്തേനും ആ പുറകെ പോകാനായിട്ട് ഇവൾക്ക് എല്ലാവർക്കും താല്പര്യം എന്നൊക്കെ സച്ചി പിറുപിറുക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് വല്ലാത്തൊരു വിഷമം ഉണ്ടായി. കാരണം താൻ കാരണമുള്ള അച്ഛന്റെ എനിക്ക് അച്ഛന്റെ റൂമും കൂടെ പോയെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പത്തേന് ചന്ദ്രമതി പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട, മുറിയിലേക്ക് പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, എന്തിനാ ശ്രീകാന്തൻ മടിച്ചിരിക്കുന്നേ? അതെ അച്ഛൻ പറഞ്ഞല്ലോ മുറി സന്തോഷത്തോട് നമ്മളോട് എടുത്തോളാന്, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ കണ്ടില്ലേ പറയുന്ന കേട്ടില്ലേ, മുറി കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു എന്ന് സച്ചി പറയണം. പെട്ടെന്ന് വർഷ പറഞ്ഞത്, നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരണ്ട, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. എപ്പോ നോക്കിയാലും വാ തുറന്ന വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രല്ലേ നിങ്ങൾ വാ തുറക്കുന്നേ എന്നൊക്കെ സച്ചിയോട് പറയാണ്. സച്ചി പറഞ്ഞു, അതെ നീയൊക്കെ ചെയ്ത കാര്യം കൊണ്ടേ ഇപ്പൊ ഇത്രടം വരെ കാര്യങ്ങളൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു പറയണം. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, മുറിയുടെ കാര്യത്തിൽ പ്രശ്ന എല്ലാ പ്രശ്നങ്ങൾക്കും തീരുമാനമായല്ലോ, ഇനി എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് വർഷ പറഞ്ഞു, അതെ ഇതിനെല്ലാം കാരണക്കാരന് അച്ഛനാന്ന് പറയണം. ഏ ഞാനോ, ഞാൻ എന്ത് തെറ്റിയെന്നാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. സച്ചി പറഞ്ഞു, കൊള്ളാം കൊള്ളാം, അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന്റെ മുഖത്ത് കയറുന്നോ, അച്ഛൻ എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണേ, അച്ഛനുമായിട്ട് തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, എല്ലാം കാണിച്ചു കൂട്ടെ നിങ്ങൾ രണ്ടെണ്ണം കൂടെയാ, എന്നിട്ട് ഇപ്പൊ അച്ഛനെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുവാണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വർഷ പറഞ്ഞു, അതെ അച്ഛന് ദീർഘവീക്ഷണം ഇല്ലാത്തോണ്ടാ എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാ. ദീർഘവീക്ഷണം ഇല്ലാത്തോണ്ടോ? അതെന്താ സംഭവം? അച്ഛൻ എന്താ ദീർഘവീക്ഷണം ഇല്ലാത്തെന്ന് ചോദിക്കും. അല്ല, മൂന്ന് കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോഴേ അച്ഛന് മൂന്ന് പേർക്കും മൂന്ന് കുട്ടികൾക്ക് വേണ്ടി മുറി പണിയേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയായിരുന്നെങ്കിൽ ഓരോരുത്തർക്കും അവനവന്റെ മുറി കിട്ടിയാ ഈ അടിയും വഴക്കൊന്നും ഇപ്പൊ ഉണ്ടാകത്തില്ലായിരുന്നു പറയാ. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, ഒന്നൊരു കാര്യം ചെയ്യാ, വർഷ വർഷയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും കൂടെ കൂടെ ഇങ്ങോട്ട് വരാൻ പറ, എന്നിട്ട് അച്ഛനോട് ഞാൻ പറയാം ഒരു അഞ്ചെട്ട് പത്ത് മുറിയും കൂടെ ഉണ്ടാക്കിയിടാനായിട്ട്. അതെ എന്റെ അച്ഛനും അമ്മയും അത്ര പേര് പണക്കാരൊന്നുമല്ല, ഞങ്ങൾ സാധാരണക്കാരായിരുന്നു, അതിനുള്ള മുറികളും കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിലുള്ളൂ. പക്ഷെ വർഷയുടെ വീട്ടിൽ കുറെ ഉണ്ടായിരിക്കും അന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ അങ്ങനെ കാണുന്ന ഒരു നിർബന്ധം ഇല്ലെന്ന് പറയണം. വർഷയുടെ വീട്ടിൽ മൂന്ന് പിള്ളേരുള്ളവരും അല്ല മൂന്ന് പേരുള്ളവരും മുപ്പത് റൂം ഉണ്ടായിരിക്കും, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, മതി ഒന്ന് നിർത്ത്, ഇനി ഇതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ടെന്ന് പറയണം. വർഷയ്ക്ക് നല്ല ദേഷ്യം വന്നു. വർഷ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുവാണ്. ഈ സമയം സച്ചി ശ്രീകാന്തിനോട് ചെല്ലടാ ചെല്ലടാ, നിന്റെ ഭാര്യ പോകുന്ന കണ്ടില്ലേന്ന് പറയണം. അപ്പത്തിനും വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ആ ബാഗും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് പോരാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. എല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ആ പാടെ വിഷമം. ചന്ദ്രമതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, കഷ്ടകാല സമയ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വരുമോന്ന് ചോദിക്കാം. ഇല്ല ഇനിയിപ്പൊ നിനക്ക് സമാധാനമല്ലേ, നിന്റെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ ചന്ദ്രേ, ഇനിയിപ്പൊ നീ ഒരു അക്ഷരം പോലും മിണ്ടിയേക്കല്ലെന്ന് പറയണം. പിന്നീട് മുറിയിൽ ചെന്ന് കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം വർഷയുടെ അടുത്ത് ശ്രീകാന്ത് ചോദിച്ചു, അല്ല നിനക്കത് എവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ, കൊള്ളാമെന്ന് ചോദിക്കണം. ഉം ഇഷ്ടപ്പെട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ ആ ചേട്ടനെയാന്ന് പറയണം. അതെ അയാൾ എപ്പം നോക്കിയാലും ഓരോ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നേ ഇല്ലെന്ന് പറയണം. അതെ നിനക്ക് ശരിക്കും എന്റെ സച്ചിയേട്ടനെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, അറിയുവാണെങ്കിൽ നീ സച്ചിയേട്ടനെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയാം. പിന്നെ ഞാൻ പറയുന്നില്ല. അതെ സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേ, സച്ചിയേട്ടൻ പാവ, ചെറുതിലെ മുതൽ എന്നെ എന്നെ ഇഷ്ടമായിരുന്നറിയാവോ, അതുപോലെ തന്നെ എനിക്ക് സച്ചിയേട്ടനെ ഇഷ്ടമായിരുന്നു. സുധിയേട്ടനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യം സിന്താവാ, പക്ഷെ സച്ചിയേട്ടൻ അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളോടൊപ്പം തന്നെ കൂടെ നിൽക്കും.
അത് ചെറുതിലേ മുതൽ അങ്ങനെ തന്നെയാ, ഇപ്പോഴും സച്ചിയേട്ടൻ ആ ഇത് തന്നെയാ. ഞാനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ സച്ചിയേട്ടന് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഒരു പക്ഷെ ഞാൻ കല്യാണക്കാര്യത്തെ കുറിച്ച് സച്ചിയേട്ടനോട് പറയുമായിരുന്നു, ഇത്രയും വിഷമം വേദനയും ഉണ്ടാകത്തില്ലായിരുന്നു. അത് പറയുകയും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് സച്ചിയേട്ടൻ അത് സഹിക്കാൻ പറ്റായിരുന്നേ. ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയാണ്. വർഷ പറഞ്ഞു, എന്നാലും എനിക്കെന്തോ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അന്നും കുഴപ്പമില്ല, പതുക്കെ പതുക്കെ അതൊക്കെ മാറിക്കോളും. സച്ചിയേട്ടന്റെ സ്വഭാവം നല്ലതെന്ന് അറിഞ്ഞു കഴിയുമ്പോ സച്ചിയേട്ടൻ വർഷം എന്നെ സ്നേഹിക്കാൻ തുടങ്ങിക്കോളൂ എന്ന് പറയാ. പിന്നീട് വർഷം പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഞാനൊന്നും പറയണില്ല, ഇനിയിപ്പം ഞാനൊന്നും പറഞ്ഞ് ഈ നല്ലൊരു ദിവസം നശിപ്പിക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിനടുത്തേക്ക് വർഷം വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, പക്ഷെ ഓരോ ദിവസം ചെല്ലുന്നോറും എനിക്ക് ശ്രീകാന്തിനോട് ഇഷ്ടം കൂടി വരുന്നല്ലാതെ കുറയുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, ഉം ഉം മനസ്സിലായി മനസ്സിലായി, അതെ എപ്പോഴും ഇതൊക്കെ തന്നെ പറയണം കേട്ടോ എന്ന് പറയണം. എന്താ ഞാൻ ഇപ്പോഴും തന്നെ പറയത്തില്ലേ, എന്റെ അച്ഛനും അമ്മേനെ എല്ലാം ഇട്ടെറിഞ്ഞതാ ഞാൻ ശ്രീകാന്തിന് വേണ്ടിയിട്ട്. ഉം മനസ്സിലായി, അതൊക്കെ ഇപ്പൊ പറയും, നാളെ അച്ഛനും അമ്മയൊന്നും വന്ന് വിളിച്ചു നോക്കട്ടെ, നമുക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല, ഞാൻ പോകത്തില്ല എന്നും പറയത്തില്ല, പക്ഷേങ്കില് എനിക്ക് എല്ലാത്തിനേക്കാളും ഉപരി ശ്രീകാന്തിനോടാണ് അറിയാലോ ഇഷ്ടം കൂടുതൽ, എന്റെ അച്ഛനും അമ്മേനേക്കാളും കൂടുതൽ ഇപ്പൊ ഞാൻ ശ്രീകാന്തിനെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ വർഷ പറയാണ്. ഈ സമയം മുറിയിലേക്ക് രേവതി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഇവിടെ ഉണ്ടായിരുന്നു. സച്ചി ചോദിച്ചു, നീ എന്തിനാ ഈ പായിട്ട് അതിന് മോള് ബെഡ്ഷീറ്റും കൂടെ വിരിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ സച്ചിയുടെ തറയ്ക്ക് നല്ല തണുപ്പുണ്ടെന്ന് പറയണം. ഓ അത് ശരിയാണല്ലോ, നല്ല തണുപ്പുണ്ടല്ലേ. അല്ല എനിക്കാണെങ്കിൽ നിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ, എന്താ അല്ല ഇങ്ങനെ നിലത്ത് കിടന്നിട്ടുണ്ടെങ്കിലേ ആ പടെ പ്രശ്നമാകത്തില്ലേ. ഓ അതൊന്നും കുഴപ്പമില്ല. ഇവിടെ സച്ചി പറഞ്ഞു, നിന്റെ വീട്ടിൽ നീ പിന്നെ ഇങ്ങനെ കിടക്കുന്നാണല്ലോ, അതുകൊണ്ട് നിനക്ക് കുഴപ്പമില്ല അല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടൻ രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ, ഒരു പക്ഷേങ്കിൽ നീ ഒന്ന് ഓർത്തു നോക്കിയേ, അച്ഛനെങ്ങനെ നില നിലത്ത് കിടന്നെങ്കിൽ അച്ഛൻ്റെ അവസ്ഥ എന്താവായിരിക്കും. രാവിലെ അച്ഛൻ എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് തണുപ്പുണ്ട് തറയ്ക്ക്. അപ്പൊ അച്ഛൻ അവിടെ ആയതുകൊണ്ട് പിന്നെ കട്ടിലും ബെഡും ഒക്കെ ഉള്ളതുകൊണ്ട് ഹാളിൽ പിന്നെ കുഴപ്പമില്ല, ചൂട് കാണുമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അത് ശരിയാ, എത്രയാന്ന് പറഞ്ഞാലും സച്ചിയേട്ടന്റെ അച്ഛനല്ലേ. കൂടാതെ ഞാനൊരു അച്ഛൻ്റെ സ്നേഹം ഇവിടെ വന്നതിന് ശേഷം അനുഭവിക്കുന്ന അച്ഛനെന്ന് മാത്രമാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമുള്ള ആ സ്നേഹം അനുഭവിച്ചേ. പക്ഷെ അമ്മേനെ ഞാൻ എത്ര സ്നേഹിച്ചെന്ന് പറഞ്ഞ കാര്യമില്ല, അമ്മ എന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അത് നിനക്ക് പുത്തിരിയായിട്ടുള്ള കാര്യമല്ലോ, നിനക്ക് മുമ്പേ അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ ഇനി അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അത് ശരി തന്നെയാ, പാവം അച്ഛൻ, അച്ഛന്റെ കാര്യം ഓർത്തിട്ട് വിഷമം. എന്നാലും ഹാളില് കിടക്കാന്ന് പറഞ്ഞാലേ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. രേവതി ഒരു കാര്യം ചെയ്യാം, നമുക്കാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും കിടക്കാം, നാളെ മുതൽ അച്ഛനോടും അമ്മയോടും മുറി വന്ന് കിടന്നോളാം പറയാന്ന് പറയാ. ഇനിയിപ്പൊ അച്ഛൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നില്ല, അച്ഛനും ഇച്ചിരി പിടിവാശിക്കാരനൊക്കെയാ, മറ്റൊന്നുമല്ല അച്ഛന് നമ്മളെല്ലാവരും എപ്പോഴും സേഫ് ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അച്ഛനിങ്ങനെ എന്ത് ത്യാഗവും ചെയ്യുന്നേ. ആ അച്ഛനെ മനസ്സിലാക്കാതെ പോകുന്ന ഇവിടെ പലരെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അത് ശരിയാ, അച്ഛനെന്ന് വെച്ചാൽ എനിക്കും ജീവനാണ്, എനിക്കും അത്രയ്ക്ക് ഇഷ്ടം അച്ഛനെ. അല്ലെങ്കിൽ തന്നെ ഇത്ര നാളെ ഇവിടെ വന്നിട്ട് ഇന്ന് വരെ എന്നെ മോളെ എന്നല്ലാതെ വിളിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ മരിച്ചുപോയി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു സ്നേഹം ഇപ്പോഴും ഞാൻ അച്ഛനെന്ന് അനുഭവിക്കുന്നുണ്ടെന്ന് പറയാണ്.
പക്ഷെ എനിക്ക് ആ വർഷേനെ അങ്ങോട്ട് കണ്ണെടുത്താൽ കാണാൻ പറ്റുന്നില്ലെന്ന് സച്ചി പറയാ. അവൾ എന്തൊരു സ്വഭാവമാണ്, ഇങ്ങനെ പോയിട്ടുണ്ടെ കണ്ടോ അവൾ ഈ കുടുംബത്തിലെല്ലാവരും തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കും. അവൾ അതിനുള്ള പുറപ്പാടാന്ന് തോന്നുന്നേ. ഏയ് അതൊക്കെ സച്ചിയാണ് വെറുതെ തോന്നുന്ന, അവള് നല്ല പെൺകുട്ടിയാ, എനിക്കറിയാം. എനിക്ക് അവളുടെ സംസാരത്തിന് പെരുമാറ്റത്തിനും ആ കാര്യം മനസ്സിലായതാന്ന് പറയാ. പിന്നെ നല്ല കുട്ടി പോലും രണ്ടു ദിവസം കഴിയുമ്പോ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത് എന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രീകാന്ത് പതുക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ശ്രീകാന്തിന്റെ അടുത്തേക്ക് വർഷയില്ലോണ്. വർഷ എന്നിട്ട് പറഞ്ഞു, അതെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയണ. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? കണ്ണടച്ച് എഴുന്നേക്കാൻ പറയണ. കണ്ണടച്ച് എഴുന്നേക്കാണ്. അതെ, കണ്ണടച്ച് എഴുന്നേറ്റ് ഞാൻ പറയുന്നിടത്തേക്ക് വരാൻ പറഞ്ഞിട്ട് കണ്ണ് പൊത്തിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. കണ്ണ് പൊത്തിക്കൊണ്ട് അങ്ങോട്ട് ടെറസിന് മുകളിലേക്ക് കയറി പോവാ. അല്ല എന്താ ഇവിടെ, ഇവിടെ എന്താ കാര്യം? അത് ഇന്ന് മുതൽ നമ്മൾ ഇവിടെ കിടക്കണമെന്ന് പറയണ. ഈ ടെറസിന് മുകളിലോ? അതെ, ഇപ്പൊ എന്താ ഇവിടെ കിടന്ന ഒരു രണ്ടു മൂന്ന് ദിവസം വേണം നമുക്കൊന്ന് കിടന്നു നോക്കാന്ന് പറയണ. നിനക്ക് എന്താ ഭ്രാന്ത് പിടിച്ച വർഷേന്ന് ചോദിക്കാണ്. ഭ്രാന്തല്ലെന്ന് പറഞ്ഞിട്ട് ആ കണ്ണിലെ കൈ അങ്ങോട്ട് എടുക്കുകയാണ്. നോക്കാൻ പറയണ. നോക്കി കഴിഞ്ഞപ്പത്തിന് അവിടെ ടെന്റ് കെട്ടി വെച്ചേക്കുന്നു. ഈ മേടിക്കുന്ന ടൈപ്പ് ടെന്റ്. ഇതെന്താ ടെന്റാണെന്ന് ചോദിക്കും. അതെ ഇത് ടെന്റാണ്, കണ്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് എന്തിനാന്ന് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ഒരു ഞെട്ടിത്തരിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ശ്രീകാന്ത് വർഷേനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. അതോടൊപ്പം തന്നെ വൈകുന്നേരം ഞാൻ രേവതിയുടെ സച്ചിനും വിശേഷങ്ങളും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഇടുന്നോണ്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യണല്ലോ എന്ന് കരുതിയിട്ടാണ് വൈകുന്നേരം ഇടാത്തെ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളിൽ നാളത്തെ വിശേഷങ്ങൾ, ഇതിപ്പോ നാളത്തെ വിശേഷങ്ങളാ, നാളത്തെ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.